ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ചന്തക്കുന്ന് ബസ് സ്റ്റാന്റ് സമുച്ചയം യാഥാർത്ഥ്യമാകുന്നു. 10 കോടി രൂപ മുടക്കിയാണ് നഗരസഭ ചന്തക്കുന്നിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കുക. വായ്പയിലൂടെയാണ് പദ്ധതിക്കായി പണം കണ്ടെത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് സ്റ്റാൻഡ് സമുച്ചയമാണ് ചന്തക്കുന്നിലൊരുങ്ങുന്നത്. ടിപിആർ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വായ്പ ലഭ്യമാക്കുന്നതോടെ വൈകാതെ പ്രവർത്തികൾ ആരംഭിക്കും. Kerala Urban Rural Development Financial Corporation വഴിയാണ് വായ്പ ലഭ്യമാക്കുന്നത്. ഏറെക്കാലമായി പൊളിച്ചിട്ട നിലയിൽ കിടക്കുന്ന ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ ദീർഘവീക്ഷണമില്ലായ്മയാണ് ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായതെന്നും ചെയർമാൻ പറഞ്ഞു.
നമുക്കറിയാം, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായും ഇന്ന് 100% പര്യാപ്തമായി. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വെള്ളം കയറുന്ന പ്രശ്നങ്ങൾ. നമുക്കറിയാം, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു മഴ പെയ്താൽ വെളിയന്തോട്, ചന്തക്കുന്ന്, ജനതപ്പടി, ജ്യോതിപ്പടി ഇവിടെയൊക്കെ വെള്ളം കയറി കടകളൊക്കെ നശിച്ചു പോകുന്നൊരു വ്യാപാരി വ്യവസായികൾക്കും യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൽ നിന്ന് നമുക്ക് വിമുക്തി നേടാൻ കഴിയും. അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ഏറ്റെടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നിന്ന് വിഭിന്നമായി പോകുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ മുനിസിപ്പാലിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങളും അത്തരം കടങ്ങളൊക്കെ വീട്ടി ശേഷം മാത്രം മതി നമ്മുടെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമ്മുടെ ഏറെ കാലത്തെ സ്വപ്നമായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാകുക. ഏകദേശം ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള നിലയിൽ, ആദ്യ സ്പേസ് എന്നുള്ള നിലയിൽ 10 കോടി രൂപ മുടക്കി ബസ്സുകൾ പാർക്ക് ചെയ്ത് പോകാനും ടാക്സി സ്റ്റാൻഡും അതുപോലെ തന്നെ ബസ് പാർക്കിങ്ങും സൗകര്യങ്ങളും ചന്തക്കുന്ന് ഭാഗത്തേക്ക് മയ്യന്താണി ഭാഗത്തേക്ക് പോകുന്ന റോഡും അതെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 കോടി രൂപ മുടക്കി നിലമ്പൂർ മുനിസിപ്പാലിറ്റി ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. ഈ സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നഗരസഭയിൽ കുടിവെള്ളം, തെരുവുവിളക്ക്, വെള്ളക്കെട്ട് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിട്ടുണ്ടെന്നും വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കായി പ്രത്യേക പദ്ധതികൾ കൊണ്ടുവരാനും ഇപ്പോഴത്തെ ഭരണസമിതിക്കായി എന്നും ചെയർമാൻ മാട്ടുമ്മൽ സലീം, പി.എം. ബഷീർ, ഷൈജിമോൾ എന്നിവർ പറഞ്ഞു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.